നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
ചെന്നായ്ക്കളുടെ മധ്യേ കുഞ്ഞാടുകളെപ്പോലെ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മൂന്നാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ മൂന്നാളുകൾ വന്ന് ഞാൻ നീ എവിടെ പോയാലും അനുഗമിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ യേശു അവരെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയച്ചു. ഒരാളോട് പറഞ്ഞത്, ആകാശത്തിലെ പറവയ്ക്ക് കൂടുണ്ട്, കുറുനരിക്ക് കുഴിയുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ദൈവരാജ്യം സ്ഥാപിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഒരു പക്ഷിക്ക് ഒരു കൂടുണ്ടാക്കണമെന്നുണ്ട്, ഒരു കുറുനരിക്കൊരു മാളം ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ എനിക്കിവിടെ ഐഹികമായ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് താല്പര്യമില്ല. എൻ്റെ വരവിൻ്റെ ഉദ്ദേശം തികച്ചും ആത്മീകമാണ് എന്നാണ് യേശു പറഞ്ഞതിൻ്റെ താല്പര്യം. പക്ഷേ ഭൗതിക ലക്ഷ്യം വെച്ച് വന്ന ആ മൂന്നാളുകളും തിരിച്ചു പോകാനിടയായപ്പോൾ എഴുപത് ആളുകൾ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് സന്നദ്ധരായി മുന്നണി പോരാളികളായി മുന്നോട്ട് വന്നു. യേശു അവരെ ഈരണ്ടായിട്ട് താൻ പോകേണ്ട സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അവർക്ക് താൻ കൃപാവരവും നൽകി. കർത്താവ് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ അയക്കുന്നത് ചെന്നായ്ക്കളുടെ മധ്യേ കുഞ്ഞാടുകളെ പോലെയാണ്. ചെന്നായെ സംബന്ധിച്ച് ഒരിരയെ കൂട്ടമായി ആക്രമിച്ച് വകവരുത്തുന്ന ജീവിയാണ്. അത് എത്ര വലിയ ജീവിയാണെങ്കിൽ പോലും അവ കൂട്ടമായിട്ട് എല്ലാ വശത്തു നിന്നും കടിച്ച് കീറുമ്പോൾ ആ ജീവി നിസ്സഹായനായി ചത്തുവീഴുകയാണ്. അതാണ് യേശു ഉദ്ദേശിച്ചത്. ഒരാടിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കുഞ്ഞാടിനെ സംബന്ധിച്ച്, അത് വളരെ എന്താ വാത്സല്യമുള്ള, വളരെ യാതൊരു പ്രതിരോധ ചിന്തയോ ശക്തിയോ ഇല്ലാത്ത ഒരു ദുർബല ജീവിയാണ്. പക്ഷേ ചെന്നായ കടിച്ചു കീറുന്നതാണ്. അങ്ങനെയുള്ള ചെന്നായ്ക്കളുടെ മധ്യത്തിലേക്ക് യേശു സങ്കീർത്തനങ്ങളിൽ തൻ്റെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് യേശുവിന് യേശുവിന് വരാൻ പോകുന്ന കഷ്ടങ്ങളെക്കുറിച്ച് എഴുതിയ കൂട്ടത്തിൽ നായ്ക്കളെന്നെ വളഞ്ഞു എന്ന് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലുണ്ട്. അതേ അനുഭവമാണ് തൻ്റെ ശിഷ്യന്മാർക്കുണ്ടാകാൻ പോകുന്നതെന്നാണ് യേശു പറഞ്ഞത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ നീരസമുണ്ടായി, നിരാശയുണ്ടായി. യേശു പറഞ്ഞ വാക്കിനാൽ അവർ ഒഫൻഡഡായി മൂന്നാളുകൾ തിരിച്ചു പോയപ്പോൾ ന്യായമായിട്ട് യേശു അല്പം കൂടെ മയപ്പെടുത്തുകയല്ലേ വേണ്ടത്? പക്ഷേ യേശു പറയുന്നത്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ എന്തെങ്കിലും വീടോ കൂടോ അല്ലെങ്കിൽ സാമ്പത്തിക നന്മകളോ ഭൗതിക അനുഗ്രഹങ്ങളോ ഉണ്ടാകും എന്ന് പറയുന്നില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ നേരിടേണ്ടത് കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ ആയിരിക്കുമെന്നാണ്. പക്ഷേ ഒരു നിരാശയും ഒരു അധൈര്യവും ഈ എഴുപത് പേർക്കുണ്ടായില്ല. അവര് കർത്താവിന് വേണ്ടി മരിക്കാനുള്ള സന്നദ്ധതയോടെ അവര് ശുശ്രൂഷ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം പീഡിപ്പിക്കപ്പെടുന്ന ആളുകൾ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്ന ആളുകളാണ്. അവർ പുകവലിക്കാറില്ല, മദ്യപിക്കാറില്ല, അവരാളുകൾക്ക് ഉപദ്രവം ചെയ്യാറില്ല, അവരുടെ ആരാധനാലയങ്ങളിൽ എന്തെങ്കിലും ഒരു ആയുധം സൂക്ഷിക്കാറില്ല, നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നവരെ ഉപദ്രവിക്കണം, തിരിച്ചു ഉപദ്രവിക്കണം എന്ന് പഠിപ്പിക്കാറില്ല. യേശു പഠിപ്പിച്ചതുപോലെ ഒരു ചവിട്ടത്തടിച്ചാൽ മറ്റേത് കാണിച്ചു കൊടുക്കുക, ശത്രുവിനെ സ്നേഹിക്കുക, അവരോട് ക്ഷമിക്കുക, അവരെ അനുഗ്രഹിക്കുക, ഇതാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ടും ആളുകൾ വലിയ ശത്രുക്കളായിട്ട്, വലിയ ഉപദ്രവകാരികളായിട്ടാണ് ഈ ക്രിസ്തു ശിഷ്യന്മാരെ ലോകത്തെമ്പാടും കാണുന്നത്. ദിനേന അവർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു അത് പറഞ്ഞിരുന്നു, നിങ്ങളെ ആളുകൾ ഉപദ്രവിക്കും, നിങ്ങളെ കൊല്ലുന്നത് അതൊരു പുണ്യമായിട്ടൊരു യാഗമായിട്ട് ദൈവത്തിന് പ്രസാദമായിട്ട് ആളുകൾ കണക്കാക്കും എന്നൊക്കെ യേശു പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം പീഡിപ്പിക്കപ്പെട്ടിട്ടും ഉപദ്രവിക്കപ്പെട്ടിട്ടും പിന്നെയും ആളുകൾ ഇത് കണ്ടിട്ടും ആളുകൾ യേശുവിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ, യേശുവിനെ സ്നേഹിച്ച് അവനെ അനുഗമിക്കാൻ, അവൻ്റെ പരസ്യ ശിഷ്യരാകാൻ തയ്യാറാകുകയാണ്. അവിടെയാണ് യേശുവിൻ്റെ മഹത്വം. യേശു ആരെയും കബളിപ്പിച്ചിട്ടില്ല. യേശു പറഞ്ഞു, മുൻകൂട്ടി പറഞ്ഞു, ഞാൻ നിങ്ങളെ അയക്കുന്നത്, അല്ലെ എന്നെ രക്ഷകനായി സ്വീകരിച്ച് എൻ്റെ സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ചെന്നായ്ക്കളെപ്പോലെ ആളുകൾ കൂട്ടം കൂടി നിങ്ങളെ ഉപദ്രവിക്കും എന്ന് പറഞ്ഞു. അത് മനസ്സായി ഏറ്റെടുത്തുകൊണ്ടാണ് ആളുകൾ അന്നും ഇന്നും യേശുവിൻ്റെ പിന്നാലെ അണിനിരക്കുന്നത്. യേശുവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനും അവർക്ക് തയ്യാറാണ്. കാരണം യേശു ഒരുക്കിയിട്ടുള്ളത് സ്വർഗത്തിൽ വലിയ കാര്യങ്ങളാണ്. അതാണ് അതിൻ്റെ കാര്യം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.